വിശ്വസാഹിത്യകാരനായ മലയാളത്തിൻറെ ഒരേ ഒരു sulthan എന്നറിയപ്പെടുന്ന മലയാള സാഹിത്യത്തിലെ ജാജ്വല്യമാനമായ നിത്യനക്ഷത്രമായ Vaikom Muhammad Basheer, അദ്ദേഹത്തിൻ്റെ ഈ ഓർമ്മ പെരുന്നാളിൽ അദ്ദേഹം നമ്മെ വിട്ടുപോയിട്ട് 30 വർഷങ്ങൾ തികയുന്ന ഈ ദിനത്തിൽ നമ്മൾ ഇമ്മിണി വലിയ basheer എന്ന പേരിൽ സംഘടിപ്പിച്ചിരിക്കുന്ന വളരെയധികം സ്തുത്യർഹമായ ഈ പരിപാടിയിൽ ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുവാൻ എനിക്ക് ലഭിച്ച അസുലഭമായ ഈ സന്ദർഭം മറക്കാനാകാത്ത ഒരു നിമിഷമായി ഞാൻ സൂക്ഷിക്കുന്നു. basheer, Vaikom Muhammad Basheer എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ബേപ്പൂരാണ്. ബേപ്പൂരിലെ വയലാലിൽ എന്ന വീട്, ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ മാഗസ്ട്രീൻ വൃക്ഷം, ആ വൃക്ഷത്തിന്റെ തണലിലിട്ടിരിക്കുന്ന ചാരുകസേര, ആ ചാരുകസേരയിൽ സൈഗാളിൻ്റെ സോജ രാജകുമാരി എന്ന സംഗീത വിരുന്ന് ആസ്വദിച്ചുകൊണ്ട് അതിൽ ലയിച്ചുകൊണ്ട് കറുത്തു തടിച്ച കണ്ണട വെച്ച മധ്യവയസ്സ് പിന്നിട്ട Vaikom Muhammad Basheer ഒരു കാലഘട്ടത്തിലെ എഴുത്തുകാരെയും സാധാരണ ജനങ്ങളെയും വല്ലാതെ ആകർഷിച്ചിരുന്ന എഴുത്തുകാരൻ. ആരായിരുന്നു basheer? എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ സാഹിത്യരചനകൾ? അദ്ദേഹം ജീവിതത്തിൻ്റെ എല്ലാ പ്രതലങ്ങളിലൂടെയും കടന്നു പോവുകയും ഉന്മത്തമായ സ്വാതന്ത്ര്യത്തിൽ ജീവിതം ആസ്വദിക്കുകയും എല്ലാം മനുഷ്യ മനസ്സിനെ കീഴടക്കുന്നതെല്ലാം പ്രണയമാകട്ടെ, വിരഹമാകട്ടെ, സഞ്ചാരമാകട്ടെ, സ്വാതന്ത്ര്യമാകട്ടെ, എല്ലാം എല്ലാം നമ്മളുടെ ചെവിയിൽ മർമ്മരം ചെയ്യുന്നത് പോലെ എഴുതുകയും ചെയ്ത ഒരു എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ പല വാചകങ്ങളും കഥകളിൽ ഉപയോഗിച്ച, നോവലിൽ ഉപയോഗിച്ച കഥാപാത്രങ്ങൾ പറഞ്ഞ ഒരുപാട് വാചകങ്ങൾ നമ്മൾ ഇന്നും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. വിരസമായ ഏകാന്തമായ ആ ചുറ്റുപാടിൽ അദ്ദേഹം എഴുത്തിന്റെ വസന്തം വിരിയിക്കുകയാണ്. ആ സന്ദർഭത്തിൽ അദ്ദേഹം എഴുതിയ പുസ്തകമാണ്, 942-ൽ എഴുതിയ പുസ്തകമാണ് പ്രേമലേഖനം. പ്രേമലേഖനത്തിലെ ആ ഭാഗം, ഈ പ്രണയസുരഭിലമായ ഭാഗം വായിക്കാത്തവരോ കേൾക്കാത്തവരോ ഹൃദയത്തിൽ കൊണ്ടു നടക്കാത്തവരോ ഇല്ല. ഒരു നായികയും നായകനും, നായികയുടെ പേര് നായികയുടെ പേരാണ് ആദ്യം പറയുന്നത്. ഇവർ തമ്മിലുള്ള പ്രണയത്തിന്റെ സാധാരണ എഴുത്തുകാർ ആവിഷ്കരിക്കുന്ന പോലെയല്ല, രസകരമായി, ഹാസ്യാത്മകമായി, എന്നാൽ ചിന്തോദ്ദീപകമായി അവതരിപ്പിക്കുക. അപ്പോൾ അദ്ദേഹം എഴുതി കൊടുക്കുന്ന പ്രേമലേഖനമാണ് അതിൻ്റെ ആത്മാവ്. പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമ സുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തിൽ എൻ്റെ സുഹൃത്ത് ജീവിതം എങ്ങനെ വിനിയോഗിക്കുന്നു, ഈ കാലഘട്ടം എങ്ങനെ വിനിയോഗിക്കുന്നു എന്നറിയാൻ താല്പര്യമുണ്ട്. ഞാനാണെങ്കിൽ എൻ്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയുമായുള്ള പ്രേമത്തിൽ കഴിയുകയാണ്. സാറാമ്മയെ ഗാഠമായി ചിന്തിച്ചിട്ട് വളരെ പ്രണയസുരഭിലമായ ഒരു മറുപടി തന്ന് എന്നെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. സാറാമ്മയുടെ കേശവൻ നായർ. പണ്ട് വായിച്ചതാണ്, ഓർമ്മയിൽ നിന്ന് പറയുകയാണ്. അപ്പൊ ഈ എഴുത്ത് കിട്ടുമ്പോൾ സാറാമ്മയ്ക്കുണ്ടാകുന്ന പ്രതികരണം എന്ന് പറഞ്ഞാൽ, കേശവൻ നായർ എന്ന് പറയുന്ന കഥാപാത്രം അദ്ദേഹത്തെ സ്നേഹിക്കുന്നതിന് വേണ്ടി സാറാമ്മയ്ക്ക് ശമ്പളം കൊടുക്കാൻ വരെ തയ്യാറാണ്. നോക്കണം, ശമ്പളം കൊടുത്ത് പോലും സാറാമ്മയുടെ പ്രണയം അദ്ദേഹം കൈക്കലാക്കാൻ ആഗ്രഹിക്കുകയാണ്, ഹൃദയം സ്വീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഈ നമുക്ക് വളരെ ലളിതമെന്ന് തോന്നുന്ന ഈ കഥയിൽ പോലും അദ്ദേഹം കൊണ്ടുവരുന്ന, നമ്മളറിയാതെ നമ്മളിലേക്ക് സംക്രമിപ്പിക്കുന്ന, പകർന്നു തരുന്ന ഒരാശയമുണ്ട്. അത് സ്ത്രീധനത്തിനെതിരായ ആശയമാണ്. ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തു കൊടുക്കുമ്പോൾ പുരുഷന് ധനം കൊടുക്കുന്ന സ്ത്രീധനം എന്ന പേരിൽ, ഓമന പേരിൽ ഇന്നും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ വിപത്ത്, സാമൂഹിക വിപത്ത്, അതിനെതിരെ നോക്കണം എത്ര വിപ്ലവകരമായിട്ടാണ് 1942 ഇങ്ങനെ ഒരു കഥ എഴുതുമ്പോൾ basheer ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് തന്നെ സ്നേഹിക്കുന്നതിന്, തന്നെ ഹൃദയം കൊണ്ട് ആരാധിക്കുന്നതിന് അങ്ങോട്ട് പണം കൊടുക്കാം, ശമ്പളം നൽകാം എന്ന് പറയുന്ന വിപ്ലവകരമായ അതിനൂതനമായ ഒരാശയമാണ്. തന്നെയുമല്ല, രണ്ട് സമൂഹത്തിൽ നിൽക്കുന്നവർ, സമുദായത്തിൽ നിൽക്കുന്നവർ, മതത്തിൽ നിൽക്കുന്നവർ, സാറാമ്മയും കേശവൻ നായരും. നോക്കണം, മിശ്രവിവാഹം എന്ന് പറയുന്ന ഒരാശയം കൂടി, വിപ്ലവകരമായ ഒരാശയം കൂടി അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. ഇന്നും പ്രസക്തമായ ആശയം, ഇന്നും വളരെ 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 പ്രസക്തി ഉള്ള, പ്രാധാന്യമുള്ള ഒരാശയം അദ്ദേഹം അവതരിപ്പിച്ചത് അത്ര ഗൗരവത്തിലുമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, basheerിന്റെ കഥകൾ നമ്മുടെ ഹൃദയത്തെ തൊടുന്നത് നമ്മൾ അറിയാതെയാണ്. അവർ തമ്മിലുള്ള ഈ പ്രണയത്തിലൂടെ ഈ വലിയ ആശയങ്ങൾ അദ്ദേഹം കൊണ്ടുവരുന്നു. അത് നമുക്ക് മറക്കാനാകാത്ത, നമുക്കൊരിക്കലും വിട്ടുകളയാനാവാത്ത തരത്തിലുള്ള കാൽപ്പനിക സുന്ദരമായ ഭാഷയിലൂടെയാണ്. ആ പൂവ് എന്ത് ചെയ്തു? നായകൻ ചോദിക്കുക, ആ പൂവ് എന്ത് ചെയ്തു? ഏത് പൂവ്? നായിക ചോദിക്കും. ഒരു രക്തനക്ഷത്രം പോലെ കടും ചുവപ്പാർന്ന ആ പൂവ്, ഞാൻ നിനക്ക് സമ്മാനിച്ച പൂവ്. അതോ? ആ, അത് തന്നെ. അതെന്ത് ചെയ്യാൻ? അല്ല, എന്താ ഇത്ര തിടുക്കപ്പെട്ടിപ്പോ അതിനെക്കുറിച്ച് ചോദിക്കുന്നു? അല്ല, അത് നീ ചവിട്ടി അരച്ചോ എന്നറിയാൻ വേണ്ടിയാണ്. ചവിട്ടി അരച്ചാലെന്തോ? ഒന്നുമില്ല, ഒന്നുമില്ല. ആ പൂവ് എൻ്റെ ഹൃദയമായിരുന്നു. നമ്മൾ ഇത് കവിതയല്ല, ഇതൊരു കഥാകാരന്റെ വാക്കുകൾ എന്നതിലുപരി മലയാളം കണ്ട, മലയാള സാഹിത്യം കണ്ട ഏറ്റവും വലിയ കവിയാണ് Vaikom Muhammad Basheer എന്ന് പറഞ്ഞാലും ശരിയല്ലേ? എൻ്റെ പ്രണയ സുരഭില നിലാവെളിച്ചമേ എന്ന് നായികയെ അദ്ദേഹം വിളിക്കുന്നു. പ്രണയ സുരഭില നിലാവെളിച്ചമേ എന്ന് നായികയെ വിളിക്കുമ്പോൾ അത് കവിതയാവുകയാണ്. അപ്പോൾ കേശവൻ നായർ നമ്മുടെ മുന്നിലൊരു കഥാപാത്രമാണ്, സാറാമ്മ കഥാപാത്രമാണ്. ഞാൻ നിങ്ങളുടെ, എനിക്ക് തോന്നുന്നു പ്രീ ഡിഗ്രി കാലത്താണ്, അന്ന് പ്രീ ഡിഗ്രി ആണല്ലോ, ഞാൻ അദ്ദേഹത്തിൻ്റെ മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന നോവൽ വായിക്കുന്നത്. മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. അതിപ്പോ ഞാൻ ഏതെങ്കിലും വായനശാലയിൽ പോയി കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് വായിക്കണമെന്നുള്ള ത്വര കൊണ്ട് വായിച്ചതല്ല. ഏതോ ഒരു വിരസമായ ക്ലാസ്സിലിരിക്കുമ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന കുട്ടിയുടെ കയ്യിൽ ഒരു പുസ്തകം, ഞാൻ അതിലൂടെ നോക്കുമ്പോൾ ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. ഞാനൊന്ന് മറിച്ചു, ക്ലാസ് വേറെ നടക്കുക. ഞാനൊന്ന് മറിച്ചപ്പോൾ basheerിൻ്റെ ആദ്യത്തെ വാചകം, ആമുഖ വാചകം, പറയും ബദരീങ്ങളെ, പറയും ബദരീങ്ങളെ, ഈവളുമാരിൽ ഒറ്റ എണ്ണത്തിന് ഈ ദുനിയാവിൽ വെച്ചേക്കാൻ കൊള്ളാമോ? പറയും. ഇതാണ് ആദ്യത്തെ വാചകം. പറയും ബദരീങ്ങളെ, ഇവളുമാരിൽ ഒറ്റ എണ്ണത്തിന് ഈ ദുനിയാവിൽ വെച്ചേക്കാൻ കൊള്ളാമോ? ഒരു അസാധാരണമായ ആ മുഖവാചകം. ഞാനിങ്ങനെ മറിച്ച് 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 ആ പുസ്തകത്തിന്റെ അവസാനമെത്തി. അപ്പോഴും basheer ഇത് തന്നെ പറയുന്നു, ഇനി പറയും ബദരീങ്ങളെ എവളുമാരിൽ ഒറ്റ എണ്ണത്തിന് ഈ ദുനിയാവിൽ വെച്ച് വയ്ക്കാൻ കൊള്ളാമോ? എനിക്ക് വലിയ കൗതുകമായി, എനിക്ക് വായിക്കണമെന്ന് തോന്നി. ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞു, ഞാൻ ഈ പുസ്തകം എടുത്തോട്ടെ, വായിച്ചിട്ട് നാളെ കൊണ്ടുവരാം. അയാൾ പറഞ്ഞു, ഇല്ല, ഇതെനിക്ക് ഇന്ന് തന്നെ കൊടുക്കണം. പക്ഷെ എനിക്ക് വായിക്കാതെ വയ്യ. നോക്കണം, ഒരു വിദ്യാർത്ഥിക്ക് പോലും basheerിൻ്റെ ആ ഒരു പുസ്തകം അതിലെ ആദ്യത്തെയും അവസാനത്തെയും വരികൾ വായിച്ചു കഴിഞ്ഞപ്പോൾ വായിക്കാതെ വയ്യ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ വരികയാണ്. ഞാൻ പിന്നെ മറ്റൊന്നും ആലോചിച്ചില്ല, അടുത്ത ക്ലാസ്സിനൊന്നും നിന്നില്ല. ഞാൻ ഈ പുസ്തകവുമായിട്ട് വീട്ടിലേക്ക് പോയി. അത് വായിച്ചു കഴിഞ്ഞപ്പോൾ അതിലെ കഥാപാത്രങ്ങൾ ഒറ്റക്കണ്ണൻ പോക്കർ, മുച്ചീട്ട് കളിക്കാരനായ ഒറ്റക്കണ്ണൻ പോക്കർ, പിന്നെയോ അദ്ദേഹത്തിന്റെ മകൾ സൈനബ, പിന്നെയോ മണ്ടൻ മുത്തപ്പ, അവരുടെ കഥയാണ്. ഈ ഒറ്റക്കണ്ണൻ പോക്കർ ഒരു മുച്ചീട്ട് കളിക്കാരനാണ്, ചീട്ട് കളിക്കാരനാണ്. ഒരുപാട് കള്ളങ്ങൾ ചീട്ടുകളിയിൽ കാണിച്ച് എപ്പോഴും എപ്പോഴും വിജയിച്ച് മറ്റുള്ളവരെ പറ്റിക്കുന്ന ഒരു കഥാപാത്രം. ആ നാട്ടിലെ ഏറ്റവും വലിയ മണ്ടനാണ് മുത്തപ്പ. പക്ഷെ മുത്തപ്പ കഥയുടെ അവസാനം, കഥയുടെ ക്ലൈമാക്സിൽ ഈ മിടുക്കനായ കുശാഗ്ര ബുദ്ധിക്കാരനായ കാപട്യം കളിയിൽ ചേർക്കുന്ന ഒറ്റക്കണ്ണൻ പോക്കരെ തോൽപ്പിക്കുകയാണ്. എങ്ങനെ തോൽപ്പിച്ചു? എങ്ങനെ തോൽപ്പിച്ചു എന്ന് ചോദിച്ചാൽ ഈ മകൾ അദ്ദേഹത്തിന്റെ ആ രഹസ്യം പറഞ്ഞു കൊടുക്കുകയാണ്. അദ്ദേഹം ഈ ഒരു ചീട്ടിൽ ഒരു സൂചി കൊണ്ട് വളരെ സൂക്ഷ്മമായ ഒരു ദ്വാരമിടും. എന്നിട്ട് ആ ചീട്ട് അദ്ദേഹം വിരലുകൊണ്ട് പരതുമ്പോൾ അദ്ദേഹത്തിന് അതറിയാം. അങ്ങനെയാണ് ആ ചീട്ട് കണ്ടുപിടിക്കുന്നത്. അങ്ങനെ ആ ദ്വാരമുള്ള ചീട്ടാണ് അതിൻ്റെ സൂത്രം എന്ന് മകൾ തൻ്റെ കാമുകന് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ നാട്ടിലെ ഏറ്റവും വലിയ മണ്ടനായ മുത്തപ്പ ഏറ്റവും സമർത്ഥനായ ഒറ്റക്കണ്ണൻ പോക്കരെ തോൽപ്പിക്കുകയും ആ പെൺകുട്ടിയെ സ്വന്തമാക്കുകയും അവരുടെ പ്രണയം വിജയിക്കുകയും ചെയ്യുന്നു. എത്ര സുന്ദരമായ കഥയാണ് മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോൾ മുച്ചീട്ട് കളിക്കാരനായ ഒറ്റക്കണ്ണൻ പോക്കർ ഇവിടെ വരും, അല്ലേ? ഈ സൈനബയെ നമുക്ക് കാണാം, അതുപോലെ മണ്ടൻ മുത്തപ്പയെയും നമുക്ക് കാണാം. basheer തൻ്റെ പുസ്തകങ്ങൾ ചെറിയ പുസ്തകങ്ങളാണ്, വലിയ ഗ്രന്ഥങ്ങളൊന്നുമല്ല. തൻ്റെ പുസ്തകങ്ങൾ basheer കൊണ്ടു നടന്ന് വിൽക്കുമായിരുന്നു. ആ പുസ്തകത്തിന് അദ്ദേഹം വളരെ വിദഗ്ധമായിട്ടാണ് വിലയിട്ടത്. 1.25 അണ. ഇന്നിപ്പോ അണ ഇല്ലല്ലോ, അന്ന് അണയുണ്ട്. 1.25 അണയാണ് ഈ പുസ്തകത്തിന്റെ വില. അങ്ങനെ വിലയിടാനൊരു കാരണവുമുണ്ട്. അന്ന് ഊണിന് വില, ഊണിൻ്റെ മൂല്യം, ഒരു ഹോട്ടലിൽ ഊണിൻ്റെ കാശ് 1.25 അണയാണ്. രണ്ടണയ്ക്ക് ഊണുണ്ട്, സ്പെഷ്യൽ ഊണുണ്ട്. പക്ഷേ 1.25 അണയുടെ ഊണ് സ്റ്റാൻഡേർഡ് ഊണാണ്, കുശാലാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പുസ്തകം കൊണ്ട് കൊടുക്കും, 1.25 അണ മേടിക്കും. basheer പോകത്തില്ല, അവിടെ തന്നെ നിൽക്കും. കാരണം ഒരു 6-7 മിനിറ്റ് കൊണ്ട് വായിച്ചു തീരും. ചെറിയ പുസ്തകങ്ങളാണ്. 6-7 മിനിറ്റ് കൊണ്ട് വായിച്ചു തീർന്നാൽ basheer പറയും, വായിച്ചല്ലോ, ആ പുസ്തകം തരുമോ?
വായിച്ചു കഴിഞ്ഞല്ലോ, എനിക്ക് തിരിച്ചു തരുമോ, മടക്കി തരുമോ? മിക്കവാറും വരെ കൊടുക്കും. ആ പുസ്തകം കൊണ്ടുവന്ന് വേറെ വിൽക്കും. അങ്ങനെ ഒരു പുസ്തകം തന്നെ നിരവധി തവണ അദ്ദേഹം വിറ്റിട്ടുണ്ട്. ആ വിധത്തിൽ വളരെ ജനകീയമായി മനുഷ്യ മനസ്സോട് ചേർന്ന് നിൽക്കുന്ന വിധത്തിലുള്ള രചനകളിലൂടെ, കൊച്ചു കൊച്ചു രചനകളിലൂടെ, ഒരു യാത്രക്കിടയിലോ അല്പനേരത്തെ ഇടവേളയിലോ വായിച്ചു തീർക്കാവുന്ന വിധത്തിൽ ജീവിതത്തിന്റെ മഹാകാവ്യം പകർത്തിവെച്ച എഴുത്തുകാരനാണ് ഈ Vaikom Muhammad Basheer, നമ്മുടെ Beypore Sulthan. അദ്ദേഹത്തിന്റെ ആനവാരിയും പൊൻകുരിശും എന്നൊരു കഥയുണ്ട്, നോവലുണ്ട്. ഞാൻ എല്ലാ നോവലുകളിലേക്കും പോകാൻ കഴിയുമെന്നറിയില്ല. ആനവാരിയും പൊൻകുരിശും പറയാൻ കാരണം അതിനകത്ത് രണ്ട് കഥാപാത്രങ്ങളുണ്ട്. അവരെയും നമുക്കിവിടെ വെച്ച് കാണാം. ഈ ആനവാരി രാമൻ നായർ, പൊൻകുരിശ് തോമ. രണ്ടുപേരും തസ്കരന്മാരാണ്, കള്ളന്മാരാണ്. ആനവാരിക്ക് ഈ പേര് വരാൻ കാര്യം, ഈ രാമൻ നായർ ഒരു രാത്രിയിൽ ചാണകം മോഷ്ടിക്കാൻ വേണ്ടി ഇരുട്ടിൽ, വന്ന് വാരുന്നത് പാറുക്കുട്ടി എന്നൊരു ആനയെയാണ്. പാറുക്കുട്ടി എന്ന് പറയുന്ന ആനയെയാണ് രാമൻ നായർ വാരുന്നത്. പിന്നെ എന്ത് സംഭവിച്ചു എന്നൊന്നും അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹത്തിന്റെ പേര് ആനവാരി രാമൻ നായർ എന്നാണ്. മറ്റാളുണ്ടല്ലോ, ആരാണ്? പൊൻകുരിശ് തോമ. തോമയ്ക്ക് ആ പേര് വരാൻ കാര്യം, അദ്ദേഹം ഒരു പള്ളിയിൽ നിന്ന് പൊൻകുരിശ് തന്നെ മോഷ്ടിച്ചു. മോഷ്ടിച്ചിട്ട് അങ്ങനെ അദ്ദേഹം ഒരു ന്യായം പറഞ്ഞു, നമ്മുടെ മിശിഹാ തമ്പുരാനുണ്ടല്ലോ, അദ്ദേഹത്തെ ക്രൂശിച്ചത് മരക്കുരിശിലാണ്, പിന്നെ ഇവിടെ എന്തിനാണ് ഈ പൊൻകുരിശ്? നോക്കണം, ഏതിനും ബഷീറിയനായ, basheerintേത് മാത്രമായ ജീവിത സത്യങ്ങളും വ്യാഖ്യാനങ്ങളും അദ്ദേഹം ചേർക്കുമായിരുന്നു. പാത്തുമ്മയുടെ ആട് നമുക്കറിയാം. പാത്തുമ്മ അദ്ദേഹത്തിന്റെ സഹോദരിയാണ്. കുടുംബകഥയാണ് അദ്ദേഹം പറയുന്നത്. ആ വിധത്തിൽ ആ സഹോദരിയെ, കുടുംബജീവിതത്തെ, അതിലെ കഥാപാത്രങ്ങളെ, ആടിനെ എല്ലാം മനോഹരമായി ആവിഷ്കരിക്കുന്ന കഥയാണ്. അദ്ദേഹം ഈ ബഹുമതികളിൽ വിശ്വസിച്ചിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ എഴുത്തുകാർ ബഹുമതികൾ വളരെയധികം സ്നേഹത്തോടെ, വളരെ ആവേശത്തോടെ സ്വീകരിക്കുന്നവരാണ്. അദ്ദേഹത്തിന് ഈ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ താമ്രപത്രം കിട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കൊള്ളാം, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഈ താമ്രപത്രം കുറുക്കനെ എറിയാൻ കൊള്ളാം എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പക്ഷേ കുറുക്കനത് അറിയില്ലല്ലോ, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ താമ്രപത്രം കൊണ്ട് ഏറ് കിട്ടിയ ആദ്യത്തെ കുറുക്കൻ ഞാനാണെന്ന് ആ കുറുക്കൻ അറിയുന്നില്ലല്ലോ, കഷ്ടം തന്നെ എന്നാണ്. നോക്കണം, അപ്പോൾ ബഹുമതികളുടെ പിന്നാലെ പോകാതെ അദ്ദേഹം മനുഷ്യ മനസ്സുകളുടെ പിന്നാലെയാണ് പോയത്.
ആയുസ് എന്ന് പറയുന്നത്, ആയുസിന്റെ ഖജനാവ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കയ്യിലാണ്, പടച്ച തമ്പുരാന്റെ കയ്യിലാണ്. അവിടെയാണ് സമയമുള്ളത് എന്ന് അദ്ദേഹം പറയും. ആ വിധത്തിൽ basheerinte ഓരോ വചനങ്ങളും നമ്മളെ വല്ലാതെ വല്ലാതെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അദ്ദേഹം പറഞ്ഞ ഒരു വാചകം ഞാൻ എപ്പോഴും ഓർക്കും. പലർക്കും നമ്മൾ വളരെ വേണ്ടപ്പെട്ടവരായിരിക്കാം, ശരിയല്ലേ? ജീവിതത്തിൽ പലർക്കും നമ്മൾ വളരെ വളരെ വേണ്ടപ്പെട്ടവരായിരിക്കാം. തീർന്നില്ല, അതിലെ വെടിമരുന്ന് അത് കഴിഞ്ഞാണ്. ഒരു കുത്തുകോമ കഴിഞ്ഞിട്ട് അത് എഴുതിയിരിക്കുന്നു, എല്ലായ്പ്പോഴുമല്ല, എല്ലായ്പ്പോഴുമല്ല. നമ്മൾ വളരെ വേണ്ടപ്പെട്ടവരാണ്, പക്ഷേ എല്ലായ്പ്പോഴും അല്ല. ആ വിധത്തിൽ നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന കഥാപാത്രങ്ങൾ, വാചകങ്ങൾ, അതിൻ്റെ ഘടനകൾ, അതാണ് basheerine വ്യതിരിക്തനാക്കുന്നത്. basheerinte ഭൂമിയുടെ അവകാശികൾ എന്നൊരു കഥയുണ്ട്. mathilukal നമ്മൾ കണ്ടതാണ്. മതിലുകളിൽ അദ്ദേഹം ജയിലിൽ കിടക്കുന്ന സമയത്ത് പെണ്ണുങ്ങളെ പാർപ്പിച്ചിരിക്കുന്ന ജയിൽ തൊട്ടടുത്താണ്. അതിനിടയിൽ ഒരു മതിൽ മാത്രം. ആ മതിലിനപ്പുറത്തുള്ള നാരായണി എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ, ആ യുവതിയെ ഇപ്പുറത്തുള്ള basheer ആ യുവതിയുമായി മനസ്സ് പങ്കുവയ്ക്കുന്നതിൻ്റെ, സ്നേഹം പങ്കുവയ്ക്കുന്നതിൻ്റെ, അവളുമായി ശബ്ദത്തിലൂടെ മാത്രം പ്രണയത്തിൻ്റെ പൂന്തോട്ടം സൃഷ്ടിക്കുന്നതിൻ്റെ ഒരാവിഷ്കാരമാണ്. എത്ര സുന്ദരമായ ചിന്തയാണെന്ന് നോക്കണം. പ്രണയം ശബ്ദത്തിലൂടെയും ആവിഷ്കരിക്കാം, പൂത്തെളിയുന്ന വിധത്തിൽ അതിനെ രൂപപ്പെടുത്താം എന്നാദ്യമായി കാണിച്ചു തന്നത്, അവസാനമായി കാണിച്ചു തന്നത് basheer ആണ്. അതുപോലെ അദ്ദേഹത്തിന്റെ ശബ്ദങ്ങൾ, മലയാള സാഹിത്യത്തിൽ ശബ്ദങ്ങൾ സൃഷ്ടിച്ച, പ്രതികരണത്തിന്റെ, വിമർശനത്തിന്റെ, വിവാദത്തിന്റെ സ്ഫോടനങ്ങൾ സൃഷ്ടിച്ച ഒരു രചനയാണ് ശബ്ദങ്ങൾ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്ന, മടങ്ങി വന്ന ഒരു സൈനികനോട് ഒരു എഴുത്തുകാരൻ നടത്തുന്ന സംഭാഷണത്തിന്റെ രൂപത്തിലാണ് ശബ്ദങ്ങൾ വന്നിരിക്കുന്നത്. ഈ ശബ്ദങ്ങൾ യുദ്ധത്തിന്റെ നിസ്സംഗതയെക്കുറിച്ച്, ആരുമാരും ജയിക്കാതെ ഒന്നുമൊന്നും നേടാതെ അവസാനിക്കുന്ന നിരർത്ഥകമായ യുദ്ധത്തെക്കുറിച്ച്, അതിൽ പങ്കെടുത്ത പട്ടാളക്കാരൻ കറിവേപ്പില പോലെ പുറത്താകുന്നതിനെ കുറിച്ച്, അവന് സമ്മാനമായി കിട്ടുന്ന ദുരിതപൂർണമായ രോഗങ്ങളെക്കുറിച്ച്, അതൊക്കെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതിൽ അദ്ദേഹം വളരെ പരുഷമായ രീതിയിൽ സാമൂഹ്യ വിമർശനം നടത്തുന്നു. basheerinte ഭിന്നമായ ഒരു രചനയാണ് ശബ്ദങ്ങൾ. അദ്ദേഹം പറയും, യുദ്ധത്തെക്കുറിച്ച് അദ്ദേഹം പറയും, എല്ലാ യുദ്ധങ്ങളും എവിടെ അവസാനിക്കുമെന്നറിയുമോ? എല്ലാ യുദ്ധങ്ങളെയും അവസാനിപ്പിക്കാൻ എന്ത് ചെയ്യണമെന്നറിയാമോ? വറട്ട് ചൊറി കുടിച്ചാൽ മതി. വറട്ട് ചൊറി.
സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും വറട്ട് ചൊറി ഉണ്ടാവട്ടെ. ഇവിടെ യുദ്ധങ്ങൾ ഉണ്ടാവില്ല. ചൊറിയുന്ന സ്ഥലത്ത് മാന്തുന്നതിനേക്കാൾ ആനന്ദകരമായ, ആഹ്ലാദകരമായ, സമാധാനപരമായ ഒരു അന്തരീക്ഷം ഇല്ല. അതാണ് basheerിന്റെ ചിന്ത എന്ന് പറയുന്നത്. ഈ വിധത്തിൽ വളരെ പ്രായോഗികമായി അദ്ദേഹം തൻ്റെ രചനകളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. എട്ടുകാലി മമ്മൂഞ്ഞ് എന്നൊരു കഥാപാത്രമുണ്ട്. ഇവിടെ തീർച്ചയായും നമുക്ക് എട്ടുകാലി മമ്മൂഞ്ഞിനെ പരിചയപ്പെടാം. എവിടെ എന്ത് നടന്നാലും അത് ഞാനാണ് എന്ന് അവകാശപ്പെടുന്ന എട്ടുകാലി മമ്മൂഞ്ഞ്. എട്ടുകാലി മമ്മൂഞ്ഞ് അവകാശപ്പെടുന്നത് എന്താണെന്ന് ആ പുസ്തകം വായിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം. ആ നാട്ടിൽ എന്ത് നടന്നാലും, എന്ത് വിത്തിൻ ഇൻവെർട്ടഡ് കോമ, എന്ത് നടന്നാലും അത് മമ്മൂഞ്ഞിന്റെ സംഭാവനയാണ്. പക്ഷേ നമ്മളിപ്പോ രാഷ്ട്രീയത്തിൽ പല പല സംഭവ വികാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും ഒരു നേതാവ് പറയും, ഇതിപ്പോ എട്ടുകാലി മമ്മൂഞ്ഞ് പറഞ്ഞതുപോലെയാണ്, അല്ലെങ്കിൽ അയാളൊരു എട്ടുകാലി മമ്മൂഞ്ഞാണ് എന്ന് പറയണമെങ്കിൽ നോക്കണം, കാലത്തെ അതിജീവിച്ചുകൊണ്ട്, സമയത്തെ അതിജീവിച്ചുകൊണ്ട്, സ്ഥലങ്ങളെ, സ്ഥലരാശിയെ അതിജീവിച്ചുകൊണ്ട് basheerിന്റെ കഥാപാത്രങ്ങൾ മുന്നോട്ട് പോകുന്നു. അതാണ് അദ്ദേഹത്തിന്റെ കൽപ്പനയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. കാലത്തെയും ദേശത്തെയും അദ്ദേഹം തന്നിലേക്ക് കൊണ്ടുവരികയായിരുന്നു. basheer ഒരു ലെജൻഡായി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ലെജൻഡായി, കെട്ടുകഥയായി മാറിയ ഒരു വിസ്മയ പുരുഷനായിരുന്നു basheer. അദ്ദേഹത്തിന്റെ പല പല സംഭവങ്ങൾ, അദ്ദേഹം വർണ്ണിക്കുന്ന സംഭവങ്ങളും ആ വിധത്തിലാണ്. ഒരിക്കലൊരു പോക്കറ്റടിക്കാരൻ അദ്ദേഹത്തിന്റെ ഒരു പേഴ്സ് മോഷ്ടിച്ചു. അദ്ദേഹത്തിന് ഭക്ഷണം കഴിച്ചിട്ട് കൊടുക്കാൻ പറ്റുന്നില്ല. വല്ലാത്ത ഒരു നാണക്കേടിന്റെ, ആത്മഹിംസയുടെ വല്ലാത്ത ഒരു നിമിഷം. ഇതുവരെ ജീവിച്ചത് വെറുതെ ആയി പോയെന്ന് തോന്നിപ്പോകുന്ന, ഒന്നുമൊന്നുമല്ലാതായി പോകുന്ന അവഹേളനത്തിന്റെ ഒരു നിമിഷം. അങ്ങനെ അയാൾ അവഹേളനത്തിന്റെ ചൂളയിൽ നിന്ന് ഉരുകുന്നത് കാണുമ്പോൾ ഒരാൾ അയാളുടെ പൈസ കൊടുക്കുകയും പേഴ്സ് മടക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് ആ മോഷ്ടിച്ച കള്ളൻ തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഒരു കള്ളന്റെ മനസ്സ് പോലും നിർമ്മലമാണ്, നിഷ്കളങ്കമാണ്, സഹാനുഭൂതി നിറഞ്ഞതാണ് എന്ന് ആവിഷ്കരിക്കുമ്പോഴാണ് മറ്റാർക്കും കഴിയാത്ത ഒരു ആഖ്യാന തലത്തിലൂടെ basheer കടന്നു പോകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ പൂവമ്പഴം എന്ന് പറയുന്ന കഥ വളരെ പ്രസിദ്ധമാണ്. പൂവമ്പഴം, ഞാനതിലേക്കൊന്നും പോകുന്നില്ല. അതുപോലെ തന്നെ പ്രസിദ്ധമാണ് അദ്ദേഹത്തിൻ്റെ ഭൂമിയുടെ അവകാശികൾ. ഭൂമിയുടെ അവകാശികൾ ആരാണ്? ആ മട്ടിൽ പലതരത്തിലുള്ള വിശ്വവിഖ്യാതമായ മൂക്ക്, ഞങ്ങളൊക്കെ സ്കൂൾ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ ആ കഥ പഠിക്കാറുണ്ട്. ഒരു പാചകക്കാരൻ്റെ മൂക്ക് നീണ്ടുവരുന്നു, ദിവസം പ്രതി നിമിഷം പ്രതി മൂക്ക് നീണ്ട് നീണ്ടു വരുന്നു എന്ന പ്രതിഭാസത്തിലൂടെ അദ്ദേഹം അവതരിപ്പിക്കുന്നത് ഒരുപാട് സാമൂഹ്യ തിന്മകളെയും സാമൂഹ്യ സത്യങ്ങളെയും അതിനെതിരെയുള്ള ആക്ഷേപഹാസ്യത്തിൽ പൊതിഞ്ഞ വിമർശനങ്ങളുമാണ്.
ഈ basheerine നമ്മൾ അറിയാതെ പോകരുത്. ഈ basheerine പലരും ഇപ്പോൾ ഓർക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഞാൻ നമ്മുടെ സെക്രട്ടേറിയറ്റിൽ ആരോഗ്യ വകുപ്പിൽ കുറെ കാലം ഉണ്ടായിരുന്നപ്പോൾ ഡോക്ടർമാരുടെയും മറ്റും സമ്മേളനങ്ങൾക്ക് അവർ സമ്മേളിച്ചിരിക്കുന്ന വേദികളിൽ basheerine കുറിച്ച് ഒരിക്കൽ ഞാൻ പറഞ്ഞു. അതായത് ഇവരാരും basheerine ഓർക്കുന്നില്ല, അവരെ കളിയാക്കിക്കൊണ്ട് ഒരു കഥ പ്രചരിച്ചത് ഞാൻ അവരോട് തന്നെ പറഞ്ഞു. basheer ഒരിക്കൽ അദ്ദേഹത്തിന് അസുഖം വന്നിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ ഫാബി basheer അദ്ദേഹത്തെ ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയി. സർക്കാർ ആശുപത്രി അറിയാമല്ലോ, നീണ്ട ക്യൂ, നീണ്ട ക്യൂ. ഈ നീണ്ട ക്യൂവിൽ basheerine കൊണ്ട് ഭാര്യ നിൽക്കുകയാണ്. അവസാനം ആ സ്റ്റൂളിൽ അദ്ദേഹം എത്തി. ആ സ്റ്റൂളിൽ അദ്ദേഹം ഇരുന്നു. അപ്പോൾ ഡോക്ടർ രോഗിയുടെ മുഖത്തല്ല നോക്കുന്നത്, അദ്ദേഹം തിരക്കിലാണ്. അദ്ദേഹം പ്രിസ്ക്രിപ്ഷനിലേക്ക് പേനയെടുത്ത് വെച്ചുകൊണ്ട് എന്താണോ എന്ന് ചോദിക്കുന്ന അദ്ദേഹവും ഒരുപാട് രോഗികളെ പരിശോധിച്ചതിന്റെ അസഹിഷ്ണുതയോടെ ഇരിക്കുമ്പോൾ ഭാര്യ പറഞ്ഞു, സാധാരണ ഒരാളല്ല, വലിയൊരു എഴുത്തുകാരനാണ് ഈ ഇരിക്കുന്നത് എന്ന് അറിയിക്കാൻ വേണ്ടി അവർ പറഞ്ഞു, വൈക്കം മുഹമ്മദ് basheerാണ്, വൈക്കം മുഹമ്മദ് basheerാണ് കേട്ടോ. അപ്പൊ ആ ഡോക്ടർ പറഞ്ഞു എന്ന് ഡോക്ടർ ചോദിച്ചു അത്രേ, വൈക്കത്തൊന്നും നല്ല ആശുപത്രിയില്ലേ, വൈക്കം മുഹമ്മദ് basheerാണ് എന്ന് ഡോക്ടർ. അപ്പോ അത്രത്തോളം അവരകന്നിരിക്കുന്നു മലയാള സാഹിത്യത്തിൽ നിന്ന്, എഴുത്തിന്റെ ലോകത്ത് നിന്ന്, എഴുത്തിന്റെ sulthanആയ basheerിൽ നിന്ന് എന്ന് പറയാനാണ് ഞാനങ്ങനെ പറഞ്ഞത്. basheer അന്തരിച്ചപ്പോൾ മൊയ്തു മൗലവി പറഞ്ഞ ഒരു കമന്റുണ്ട്. പത്രക്കാർ മൊയ്തു മൗലവിയോട് ചോദിച്ചു, Vaikom Muhammad Basheer കടന്നുപോയിരിക്കുന്നു, എന്താണ് പറയാനുള്ളത്? മൊയ്തു മൗലവിക്ക് അന്ന് 108 വയസ്സോട്ടാണ്, 108 100 കൂടുതലുണ്ട്. അദ്ദേഹം പറഞ്ഞു അത്രേ, എനിക്ക് വളരെ പ്രതീക്ഷയുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു, എനിക്ക് വളരെ പ്രതീക്ഷയുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. മൊയ്തു മൗലവി പറഞ്ഞത് അദ്ദേഹത്തിന്റെ പ്രായം വെച്ചാണെങ്കിലും ആ പറഞ്ഞതിൽ സത്യമുണ്ട്, ആ പറഞ്ഞതിൽ സത്യത്തിന്റെ രത്നങ്ങളുണ്ട്. കാരണം basheerine പോലൊരു എഴുത്തുകാരൻ കടന്നു പോകരുതായിരുന്നു. അദ്ദേഹം നിത്യവും നമ്മളോടൊപ്പം ഉണ്ടാകണമായിരുന്നു. അതായിരുന്നു നമ്മുടെ പ്രതീക്ഷ. നിത്യസുന്ദരമായ, ജീവിതബന്ധുരമായ, ഹൃദയഗന്ധിയായ ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങളെ നമുക്ക് സമ്മാനിച്ച നമ്മുടെ പ്രിയപ്പെട്ട basheerine ഓർമ്മിക്കുന്ന ഏറ്റവും അനവദ്യഹൃദ്യമായ നിമിഷമാണിത്. എൻ്റെ പ്രഭാഷണത്തെ തുടർന്ന് കൊച്ചു കൂട്ടുകാർ basheerine കഥാപാത്രങ്ങളായി ഈ ആനവാരി രാമൻ നായരും അതുപോലെ പൊൻകുരിശ് തോമയും സാറാമ്മയും പിന്നെ ഒറ്റക്കണ്ണൻ പോക്കരും സൈനബയും മജീദും അതുപോലെ ബാല്യകാലസഖിയിലെ കഥാപാത്രങ്ങളും ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വല്യ ഒന്ന് എന്ന് പറഞ്ഞ മജീദും വെളിച്ചത്തിനെന്ത് വെളിച്ചം എന്ന് പറഞ്ഞ കഥാപാത്രവും അങ്ങനെ അങ്ങനെ നിരവധി നിരവധി കഥാപാത്രങ്ങൾ പാത്തുമ്മയും എല്ലാം നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ basheerിൻ്റെ ആത്മാവ് അതീവ ധന്യമാകുമെന്ന് സ്മരിച്ചുകൊണ്ട് നമ്മളും ആ കാലത്തിൻ്റെ ഏറ്റവും അനുഭൂതിജന്യമായ മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുവാൻ ഇത് അവസരമൊരുക്കുന്നു എന്നും ഓർത്തുകൊണ്ട് ഇങ്ങനെ ഒരു ആശയം തോന്നിയ ഈ സ്കൂളിൻ്റെ അധികാരികളോട്, നടത്തിപ്പുകാരോട്, പ്രിൻസിപ്പലിനോട്, അവരുടെ എല്ലാ പിന്തുണയും നൽകുന്ന ഈ സ്കൂളിൻ്റെ രക്ഷാകർതൃ സമിതിയോട് എല്ലാമെല്ലാം ഇതിന് പിന്നിലുള്ള എല്ലാ സുമനസ്സുകൾക്കും ഒരായിരം അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഈ വിശുദ്ധമായ പരിപാടി ബഷീറിയൻ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന ഇമ്മിണി വലിയ basheer എന്ന ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.